Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാറയോട് ചില സത്യങ്ങളൊക്കെ പറയുകയാണ് നിത്യ. ജീവൻ ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ട്. ഇത് കേട്ട് സാറ ഞെട്ടലോടെ നിത്യയെ നോക്കുന്നുണ്ട്. കുറെ കാലം സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. ആദ്യം കണ്ടത് അമ്മയാണ്, പിന്നെ സുഖമായപ്പോൾ വീട്ടിലേക്ക് വന്നു. ഇത് കേട്ട് വിശ്വസിക്കാനാകാതെ എന്തൊക്കെയാണ് നീ പറയുന്നത്? ജീവനെ നിന്ന് രക്ഷപ്പെടാനല്ലേ നിങ്ങൾ ഇത്രയും ദൂരം വന്നത്, എന്നിട്ട് വീണ്ടും എന്നൊക്കെ ഇങ്ങനെ സാറ പറയുന്നു. പഴയ ജീവനല്ല, അസുഖവും കിടപ്പും ഒക്കെ ജീവനെ മാറ്റിയിട്ടുണ്ട്. ജീവനിപ്പോൾ നല്ലൊരു മനുഷ്യനാണ്, എല്ലാവരെയും സ്നേഹിക്കാനറിയാം, എന്തും പൊറുക്കാനറിയാം എന്നൊക്കെ നിത്യ പറയുമ്പോൾ സാറ പറയുന്നുണ്ട്, എനിക്ക് വിശ്വാസമില്ല, സത്യമാണ്, അല്ലെങ്കിൽ ഇത്രയും അനുഭവിച്ചു കൂട്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറയോ? ഇപ്പോ വല്ലാത്തൊരു വല്ലാത്ത കെയറിങ്ങാണ് എന്നൊക്കെ നിത്യ പറയുമ്പോൾ സാറ പറയുന്നുണ്ട്, ജീവനെ നേരിട്ട് കണ്ടാൽ അവന്റെ കണ്ണി നോക്കിയാൽ എനിക്കറിയാം അവൻ മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതുവരെ നിത്യയുടെ ഈ ഗുഡ് സർട്ടിഫിക്കറ്റ് ഞാൻ സ്വീകരിക്കില്ലെന്നും സാറ പറയുന്നു. വേണ്ട സാറ, നേരിട്ട് അറിയുമ്പോൾ തീരുമാനിച്ചാൽ മതി, എന്റെ വിശ്വാസം എനിക്ക് തീരുമാനിക്കാമല്ലോ. അല്പം മുഷിച്ചിലും വഴക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എന്ത് രസമായിരുന്നു നിങ്ങളുടെ കുടുംബം. ഞാൻ ഇടയ്ക്ക് കാരണമുണ്ടാക്കി വരുന്നത് തന്നെ നിങ്ങളുടെ സന്തോഷം കാണാനായിട്ടായിരുന്നു. ആ വീടിപ്പോൾ കാട് പിടിച്ചും പൊടി പിടിച്ചും കാണുന്നത് കാണുമ്പോൾ, കിടക്കുന്നത് കാണുമ്പോൾ സങ്കടം വരും. രഘു അങ്കിൾ കുറെയൊക്കെ തുറന്ന് വൃത്തിയാക്കിയതാണ്, പിന്നെയും അത് അങ്ങനെയായി. നിങ്ങൾ ഇനി അങ്ങോട്ട് ആ വീട്ടിലേക്ക് തിരിച്ചില്ലേ എന്ന് ചോദിക്കുന്നു. അറിയില്ല, അതൊക്കെ അമ്മയാണ് തീരുമാനിക്കുന്നതെന്ന് നിത്യ പറയുന്നു. വീണ്ടും നിത്യയ്ക്ക് മയക്കം വരുന്നുണ്ട്. അങ്ങനെ മയക്കത്തിലേക്ക് പോകുന്നു. ഉറക്കം വരുന്നോ എന്ന് ചോദിക്കുന്നു. അത് സാരമില്ലെന്ന് നിത്യ. സാരമുണ്ട്, ഡോക്ടർ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ കൃത്യമായി റെസ്റ്റ് ചെയ്യണം, മരുന്ന് കഴിക്കാൻ പറഞ്ഞാലും കഴിക്കണം. ഇപ്പോൾ ക്ഷീണമുണ്ടെങ്കിൽ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് സാറ എഴുന്നേക്കുന്നു. സാറ ഇപ്പോ പോവില്ലല്ലോ അല്ലേ എന്ന് നിത്യ പറയുന്നു. ഇല്ലെന്ന് സാറയും. മരുന്നിന്റെ സെഡേഷൻ ആണെന്ന് തോന്നുന്നു, ഞാൻ ഉറങ്ങട്ടെ എന്ന് നിത്യ. അങ്ങനെ നിത്യ കിടന്നുറങ്ങുന്നു. സാറ പുറത്തേക്ക് പോയി. മനു അവിടെ അങ്ങനെ ഇരിക്കുന്നത് സാറ കാണുന്നുണ്ട്. ഞാൻ കരുതി നീ ഫോണിലായിരിക്കുന്നു, എന്താ അങ്ങോട്ട് വരാത്തത് എന്ന് മനു എന്ന് മനുവിനോട് സാറ ചോദിക്കുമ്പോൾ മനു പറയുന്നു, ചേച്ചി സുജാതാന്റിയോട് ജ്യോതി എവിടെയാണെന്ന് ചോദിക്കൂ, എനിക്ക് ജ്യോതി ഒന്ന് കാണണമെന്ന് പറയുന്നു. വേണ്ട, പറഞ്ഞ കഥകൾ വെച്ച് നോക്കുമ്പോൾ ജ്യോതി ഇപ്പോഴും ആ മെന്റൽ ഷോക്കിന്ന് മാറിയിട്ടില്ല, നീ ചെന്ന് അവളെ കാണാതിരിക്കുന്നതാ നല്ലത്. മനു പറയുന്നു, പറ്റില്ല, എനിക്ക് അവളെ കാണണം, എനിക്ക് അവളോട് മാപ്പ് ചോദിക്കണം എന്നൊക്കെ മനു. മാപ്പ് ചോദിക്കാനോ, എന്തിന് എന്ന് സാറ പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ഞാൻ അവളോട് ചെയ്ത തെറ്റിന്. ജ്യോതിക്ക് അന്ന് സംഭവിച്ചതിന് കാരണം എൻ്റെ കൂട്ടുകാരനാണെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്, പക്ഷേ ആ തെറ്റ് ചെയ്തത് ഞാനാണെന്ന് മനു. ഇപ്പോഴാണ് സാറ ആ സത്യം അറിയുന്നത്. അത് കേട്ട് സാറ പോലും ഞെട്ടി നിൽക്കുന്നു. മനു നീ എന്തൊക്കെയായി പറയുന്നതെന്ന് ചോദിക്കുന്നു. അതേ ചേച്ചി, അന്ന് ഞങ്ങൾ തമ്മിൽ എന്നൊക്കെ ഇങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം മനു സാറയോട് തുറന്ന് പറയുന്നുണ്ട്. അന്ന് മനഃപൂർവ്വം ചെയ്തതല്ലെങ്കിലും അപ്രതീക്ഷിതമായി സംഭവിച്ചത് തന്നെയായിരുന്നു അന്നത്തെ ആ സംഭവം. മദ്യത്തിന്റെ പുറത്ത് സംഭവിച്ചതായിരുന്നു അത്. ദേഷ്യത്തോടെ മനുവിന്റെ കരണത്തടിച്ചിരിക്കുകയാണ് സാറ. ഇത്രയും കാലം നീ എന്നോട് പറഞ്ഞില്ലല്ലോ, ഛേ, ആങ്ങളെയും പെങ്ങളുമായിട്ടല്ലല്ലോ നമ്മൾ ഫ്രണ്ട്സ് ആയിട്ടല്ലേ കഴിഞ്ഞത്, എന്നിട്ട് പോലും നിനക്കൊന്ന് പറയാൻ തോന്നിയില്ലല്ലോ എന്നൊക്കെ സാറ. നീ തെറ്റ് ചെയ്തത് കൊണ്ടും അത് മൂടി വെച്ചത് കൊണ്ടും എന്തൊക്കെ അനിഷ്ടങ്ങളാ സംഭവിച്ചത്. നിന്റെ കൂട്ടുകാരന്റെ ജീവൻ, സുജാതാന്റിയുടെ കുടുംബത്തിന്റെ നാശം, അതൊക്കെ നിന്നെ കൊണ്ടായിരുന്നില്ലേ? പറയാൻ പലവട്ടം ശ്രമിച്ചതാണ്, പലവട്ടം ഞാൻ അവരെ തിരഞ്ഞു നടന്നിട്ടുണ്ട്, പക്ഷേ നടന്നില്ല. എനിക്കപ്പോ അവളെ ഒന്ന് കാണണം, നടന്നതൊന്ന് പറയണം, മാപ്പിരക്കണം എന്നൊക്കെ മനു പറയുമ്പോൾ ദേഷ്യത്തോടെ എടാ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ സാറ് അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ സുജാത ഇതെല്ലാം കേട്ടു നിൽക്കുന്നു. ദേഷ്യത്തോടെ ഇപ്പോൾ സുജാത മനുവിന്റെ അടുത്തേക്ക് വരുന്നു. എന്റെ മോളെ നശിപ്പിച്ചത് നീയാണല്ലേ, എന്റെ കുടുംബം ഇല്ലാണ്ടാക്കിയതും നീയാണല്ലേ, എന്നിട്ടിപ്പോ തേടി വന്നിരിക്കുന്നു മാപ്പ് ചോദിക്കാൻ. വലിയ ഉദ്യോഗത്തിനിരിക്കുന്ന ആൾക്ക് അത് എളുപ്പമാണല്ലോ ഒരു സോറി പറഞ്ഞു പോകാൻ. പക്ഷേ നീ തകർത്തെറിഞ്ഞ എന്റെ മോളുടെ ജീവൻ അത് നിനക്ക് തിരിച്ചു തരാൻ പറ്റുമോ? നഷ്ടപ്പെട്ട ഇത്രയും വർഷങ്ങൾ അവൾക്ക് നിനക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കോ? ചിരിച്ചു കാണിച്ചവരെല്ലാം ചതിച്ചല്ലോ. പഴയ കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ തുടങ്ങിയാൽ, നല്ലവരുടെ പേര് പറയാൻ തുടങ്ങിയാൽ ആദ്യം നിന്ന് നിന്നിൽ നിന്നൊക്കെയായിരുന്നു ഞാൻ തുടങ്ങുന്നത്. ആ നീ എന്നാലും നീ തന്നെ എൻ്റെ കുടുംബത്തോട് അത് ചെയ്തല്ലോ എനിക്ക് സുജാത പറയുമ്പോൾ സാറ പറയുന്നുണ്ട്, ആൻറ്റി സോറി ആൻറ്റി, എനിക്കിത് അറിയാമായിരുന്നെങ്കിൽ ഞാനിത് ആരോടെങ്കിലും പറഞ്ഞേനെയായിരുന്നു. വേണ്ട, നീ എന്നോട് സംസാരിക്കേണ്ട, നീ പോവാൻ നോക്കുന്നൊക്കെ സുജാത. ആൻറ്റി, ഞാൻ ജ്യോതിയെ കണ്ട് മാപ്പ് പറയണമെന്ന് ആഗ്രഹിച്ചത് അവളോടൊരു അവൾ അവളുടെ മുന്നിൽ നിന്നും ഓടി ഒളിക്കാനായിട്ടല്ല, അവളെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയാൻ. അതിപ്പോഴും അങ്ങനെയാണ്, എൻ്റെ മനസ്സിൽ മറ്റൊരാളില്ല. ആൻറ്റി, നമുക്ക് വാശി കാണിക്കാം, പക്ഷേ ഇവന്റെ മനസ്സിലെ നല്ല തീരുമാനം കാണാതി കണ്ടൂടെ? ഇവൻ ജ്യോതിയെ കാണട്ടെ ആൻറ്റി, അവർ തമ്മിലൊന്ന് സംസാരിക്കട്ടെ. എത്ര കാലം കഴിഞ്ഞാലും ഇതിനൊരു പരിഹാരം വേണ്ടേ? ഇവനവളെ നേരിട്ട് കാണുമ്പോൾ അവളുടെ മനസ്സ് തണുക്കും എന്നൊക്കെ സാറ പറയുന്നുണ്ട്. പോയി കണ്ടോളൂ, പക്ഷേ ഒരു അപേക്ഷയുണ്ട്. ഇത്രയും നാൾ അവളുടെ ജീവൻ ബാക്കിയുണ്ടായിരുന്നു, ഇനി അതും കൂടി ഇല്ലാണ്ടാക്കരുത് എന്ന് സുജാത പറയുന്നുണ്ട്. ഞങ്ങൾ പോയി കാണാം, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം, അതോടെ അവളുടെ കാര്യത്തിലുള്ള ആന്റിയുടെ ആ ഒരു വിഷമം തീരുമെന്ന് സാറ സുജാതയോട് പറയുന്നു. അങ്ങനെ സാറ ഇപ്പോൾ മനുവിനെയും കൂട്ടി പോവുകയാണ് ജ്യോതിയെ കാണാനായിട്ട്. അവരവിടെ നിന്ന് പോകുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സുജാത. ഇതേസമയം ഹരിയെ കാണിക്കുന്നുണ്ട്. ഹരിയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. ഒരുപാട് സ്നേഹിച്ചതായിരുന്നു ഹരി നിത്യയെ ആദ്യമായി സ്നേഹിച്ചതും. എങ്ങനെയെങ്കിലും അത് കയ്യിൽ കിട്ടിയപ്പോൾ പിന്നീടത് ഇപ്പോൾ കൈവിട്ട് പോകാൻ പോകുന്ന ഒരു ഒരു വെപ്രാളവും ഒരു ടെൻഷനും ഒക്കെ തന്നെയാണ് ഇപ്പോൾ ഹരിയുടെ മനസ്സിലുള്ളത്. ജീവൻ നിത്യയുടെ കാല് പിടിച്ച് കരഞ്ഞ ആ ഒരു സംഭവമാണ് ഇപ്പോൾ ഹരിയുടെ മനസ്സിൽ. ജീവന്റെ ആ ഒരു നാടകം ഹരിയും ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. അവിടേക്കാണ് കല്യാണിയുടെ വരവ്. അച്ഛനെന്തിനാ ഇങ്ങോട്ട് പോന്നത്? അമ്മ അവിടെ സുഖമില്ലാതെ കിടക്കല്ലേ, അപ്പോ അമ്മ അമ്മയുടെ അടുത്ത് തന്നെ വേണ്ടേ അച്ഛൻ എന്നൊക്കെ കല്യാണി പറയുമ്പോൾ ആദ്യം നീ ഒന്ന് പോയേ എന്നാണ് ഹരി പറയുന്നത്. അച്ഛൻ ഇപ്പോൾ തന്നെ അമ്മയുടെ അടുത്തേക്ക് പോണം, ഞാനും കൂടി വന്നോട്ടെ, എനിക്ക് അമ്മയുടെ അടുത്ത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ കല്യാണി പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, എനിക്ക് അവിടെ ഇരിക്കുന്നില്ല, ഞാൻ അവിടെ ഇരിക്കുന്നില്ല, എനിക്ക് നിത്യാമ്മയെ കാണാതിരിക്കാൻ സാധിക്കുന്നില്ല. എന്താ അച്ഛൻ, ഞാൻ അമ്മയുടെ കാര്യമല്ലേ ചോദിച്ചത് എന്ന് കല്യാണി പറയുമ്പോൾ ഹരി ദേഷ്യത്തോട് പറയുന്നുണ്ട്, ആരുടെ അമ്മ? ആരുടെ അമ്മയെന്നോ? അച്ഛൻ അമ്മയെ കല്യാണം കഴിച്ചതല്ലേ, അപ്പോ അത് എന്റെ അമ്മയല്ലേ, എനിക്ക് എന്റെ അമ്മയുടെ അടുത്ത് പോണം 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 എന്ന് കല്യാണി വാശി പിടിക്കുമ്പോൾ ഹരി ദേഷ്യത്തോടെ പറയുന്നു, മിണ്ടി പോവരുത്, എനിക്ക് നീയും നിനക്ക് ഞാനും, അതിനിടയിൽ വേറെ ആരുമില്ല, ഇനി വേറെ ആരും വേണ്ട, മനസ്സിലായോ, കയറി പോടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് കല്യാണിയെ ഹരി പിടിച്ച് തള്ളുന്നുണ്ട്. ഹരിയാകെ ടെൻഷനിൽ തന്നെയാണ്. വിഷമത്തോടെ കല്യാണി അവിടെ നിന്ന് പോകുന്നു. കല്യാണിയോട് ദേഷ്യപ്പെട്ടതിന്റെ ഒരു വിഷമം ഹരിയുടെ മനസ്സിലുണ്ട്. കല്യാണി എന്ന് പറഞ്ഞിട്ട് ഹരി ഇപ്പോൾ കല്യാണിയുടെ അരികിലേക്ക് പോകുന്നു. വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു കല്യാണി. ഹരി മുന്നിലേക്ക് വന്നിരുന്നപ്പോൾ കല്യാണി അവിടെ നിന്നും എഴുന്നേറ്റ് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഹരിയും കൂടെ പോകുന്നു. പോട്ടെ മോളെ, അച്ഛന് അറിയാതെ പറ്റിപ്പോയതാ.
നമ്മൾ കരഞ്ഞാലും ചിരിച്ചാലും നമ്മൾ മാത്രമല്ലേ ഉള്ളൂ കാണാൻ, നമുക്ക് വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് ഹരി കരയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അച്ഛാ കരയല്ലേ അച്ഛാ, എന്തിനാ അച്ഛൻ കരയുന്നത്, കരയല്ലേ എന്ന് പറഞ്ഞ് കല്യാണി ഹരിയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒന്നുമില്ല മോളെ, പതിയെ പതിയെ മോൾക്കെല്ലാം മനസ്സിലാകും എന്ന് പറഞ്ഞ് ഹരി അവിടെ ഇരുന്ന് കരയാണ്. ശേഷം കാണിക്കുന്നത് താഴെ സുജാതയുടെ വീട്ടിൽ ശരവണനും ജ്യോതിയും പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹോസ്പിറ്റലിൽ ചോറ് കൊണ്ടുപോകാനായിട്ട് എല്ലാം റെഡിയാക്കുകയായിരുന്നു രണ്ടുപേരും. ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്കും നിത്യാമ്മയുടെ നിത്യാമ്മ നിത്യാമ്മയുടെ മനസ്സ് ഓക്കെ ആവോ എന്നൊക്കെ ശരവണൻ ചോദിക്കുന്നു. ടെൻഷൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, എന്നെ പോലൊന്നുമല്ല, വളരെ ശാന്തമായി ജീവിക്കാൻ ആഗ്രഹിച്ച ആളാണ്, പക്ഷെ എന്തൊക്കെയാണ് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നത് എന്നൊക്കെ ജ്യോതി പറയുന്നു. ജീവൻ സാറ് തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടായി ഉണ്ടാവില്ലായിരുന്നു. ഹരി സാറിനും നിത്യ മേഡത്തിനും നല്ല ലൈഫ് ആയേനെ എന്നൊക്കെ ശരവണൻ പറയുന്നു. അതെനിക്ക് ഒരു ഭാഗ്യം വേണം, നമ്മുടെ കുടുംബത്തെ എപ്പോഴും നിർഭാഗ്യങ്ങളല്ലേ, എന്തിനേ ഞാൻ പോലും എന്ന് ജ്യോതി പറയുന്നുണ്ട്. ആ സമയത്ത് അവിടെ കോളിംഗ് ബെൽ അടിക്കുന്നു. ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് ശരവണൻ പോകുന്നുണ്ട്. ശരവണൻ ഡോർ തുറന്നപ്പോൾ സാറയാണ് മുന്നിൽ നിൽക്കുന്നത്. ജ്യോതിയമ്മ, ഇത് ആരാ വന്നിരിക്കുന്നത് നോക്കിയേ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് ശരവണൻ. ജ്യോതിയും അവിടേക്ക് വരുന്നുണ്ട്. സാറെ കണ്ടപാടെ സാറേച്ചി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് ജ്യോതി. മനുവും അവിടേക്ക് വന്നു. ജ്യോതി ഇപ്പോൾ മനുവിനെ കണ്ടു. രണ്ടുപേരും പരസ്പരം കാണുന്നുണ്ട്. മനുവിനെ കണ്ടപ്പോൾ തന്നെ ജ്യോതിയുടെ മുഖമങ്ങ് വല്ലാണ്ടാവുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് സാറാ. ഒന്നുമില്ലെന്ന് ജ്യോതി. പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുവിന്റെ പഠിപ്പൊക്കെ കഴിഞ്ഞു, അവൻ I A എസിന് പോയി, ഇപ്പോ സബ് കളക്ടറാണ്. ശരവണൻ അതിശയത്തോടെ പറയുന്നു, അടടാ എന്റെ ദൈവമേ, അത്രയും വലിയ പൊസിഷനിലൊക്കെ ആയോ? കൈ കൊടു വച്ചാ എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊടുക്കുന്നു. ഇനി ഇവിടുന്ന് പോകുമ്പോൾ നമുക്ക് പറയാലോ നമുക്ക് വേണ്ടപ്പെട്ട ഒരു I A S officer ഉണ്ടെന്ന് എനിക്ക് ശരവണൻ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ പറയുകയാണ്. രഘുസാറ് കുറേ ദിവസം ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ തിരഞ്ഞു നടന്നിരുന്ന സമയത്ത് പിന്നെ അവിടെ നിന്ന് പോയി. ഞങ്ങൾ നിങ്ങളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആയിരുന്നു, പ്രത്യേകിച്ച് ഇവൻ. ആ സമയത്താണ് ജീവൻ അവിടെ എത്തുന്നത്. ജീവൻ ദേഷ്യത്തോടെയാണ് സാറയെ നോക്കുന്നത്. അന്നും ഇന്നും ദേഷ്യത്തിൽ തന്നെയാണ് സാറയെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സാറയോടുള്ള ആ ഒരു മനോഭാ മനോഭാവവും അത് തന്നെ. അതുകൊണ്ട് സാറയ്ക്ക് ജീവന്റെ ശരിക്കുമുള്ള മുഖം അറിയാനും സാധിക്കും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.